കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവും പരിസ്ഥിതി സാമൂഹിക പ്രവർത്തകനുമായിരുന്ന പ്രൊഫസർ ആർ ഗംഗപ്രസാദിന്റെ പതിനാലാം ചരമവാർഷിക ദിനാചരണം നടത്തി. പ്രൊഫസർ ആർ ഗംഗപ്രസാദ് ഫൗണ്ടേഷന്റെയും സി പി ഐ കുന്നത്തൂർ മണ്ഡലം കമ്മിറ്റിയുടെയും ആഭിമുഖ്യത്തിൽ ശാസ്താംകോട്ടയിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്!
കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവും പരിസ്ഥിതി സാമൂഹ്യ പ്രവർത്തകനുമായിരുന്ന പ്രൊഫസർ ആർ ഗംഗപ്രസാദിന്റെ പതിനാലാം ചരമവാർഷിക ദിനാചരണമാണ് നടത്തിയത്. പ്രൊഫസർ ആർ ഗംഗപ്രസാദ് ഫൗണ്ടേഷന്റെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി കുന്നത്തൂർ മണ്ഡലം കമ്മിറ്റിയുടെയും നേതൃത്വത്തിലായിരുന്നു ശാസ്താംകോട്ടയിൽ ദിനാചരണം നടത്തിയത്. അദ്ദേഹത്തിന്റെ വസതിയിൽ കൂടിയ അനുസ്മരണ സമ്മേളനം കമ്മ്യൂണിസ്റ്റ് പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗവും കേരള സ്റ്റേറ്റ് ഫാമിംഗ് കോർപ്പറേഷൻ ചെയർമാനുമായ കെ ശിവശങ്കരൻ നായർ ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും ഒരു അഭയ കേന്ദ്രമായിരുന്നു ഈ വീട്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യയും കോളേജ് പ്രൊഫസർമാരായിരുന്നെങ്കിലും ഏറ്റവും പാവപ്പെട്ട അടിത്തട്ടിലുള്ള ഏറ്റവും പാവപ്പെട്ടവന് ഏറ്റവും കയറി വരാൻ കഴിയുന്ന ആശ്രയമുള്ള ഒരു വീടായിരുന്നു സാറിന്റെ ഈ വീട്. ഈ വീട്ടിൽ വരുന്ന ഒരാൾക്ക് അന്നത്തെ ഒരു സാമൂഹിക ചുറ്റുപാടുകളിൽ ജീവിത ക്ലേശങ്ങളുമായി വരുന്ന സാറിനെ സമീപിക്കുന്ന ഒരു ആളിനെ സംബന്ധിച്ചിടത്തോളം സാറിന്റെ വർത്താനം കേൾക്കുമ്പോൾ വളരെ കുളിർമയോടുകൂടി ആ വരുന്ന ആൾക്ക് തിരിച്ചു പോകാൻ കഴിയും. അത്രമാത്രം ആ വിഷയത്തോട് സാധാരണ നമ്മളൊക്കെ ഇന്ന് കാണുന്ന രാഷ്ട്രീയ പ്രവർത്തനങ്ങളൊക്കെ ഒരു ഇത്രയും സൗകര്യങ്ങളും പ്രൊഫസറും ഈ സാമൂഹ്യമായി ഇത്രയും അംഗീകാരമുള്ള ഒരാൾ എത്രയോ എളിമയോടുകൂടിയാണ് വിഷയങ്ങളെ, പാവപ്പെട്ടവന്റെ വിഷയങ്ങളെ കേൾക്കുകയും പാവപ്പെട്ടവനോട് സംവദിക്കുകയും ആ വിഷയങ്ങൾക്കുള്ള പരിഹാരം കാണാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് കാണുമ്പോൾ മഹാ അത്ഭുതം തോന്നും.
Foundation chairman Chavara K S Pillai അധ്യക്ഷത വഹിച്ചു.
കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന്റെ പ്രസാദ മധുരം നമുക്ക് തന്നുപോയ അഭിവന്ദ്യനായ നേതാവ് ഗംഗാപ്രസാദ് സാറിന്റെ അനുസ്മരണമാണ് നമ്മൾ നടത്തി വരുന്ന അനുസ്മരണ പരിപാടിയുടെ ഒരു തുടർച്ച. ഈ സന്ദർഭത്തിൽ മറ്റൊന്നും പറയാതെ ചില കാര്യങ്ങൾ മാത്രം, ഏറെ വിശദീകരണങ്ങൾക്ക് കടക്കാതെ അല്പം ചില കാര്യങ്ങൾ.
ഫൗണ്ടേഷൻ സെക്രട്ടറി വി സുരേഷ് കുമാർ സ്വാഗതം പറഞ്ഞു. സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം R S Anil, C P I Kunnathur മണ്ഡലം committee secretary C G Gopukrishnan, C P I Kollam ജില്ലാ കൗൺസിൽ അംഗം B Vijayamma, foundation vice chairman K N K Namboothiri, treasurer Preetha G Prasad എന്നിവർ പങ്കെടുത്തു. News bureau, Sasthamkotta.